ഹലോ.
ഹലോ.
ചേട്ടാ, എത്താറായാ?
ആ, ഞാൻ എത്താറായി.
ഒരു സർപ്രൈസ് ഉണ്ട് ട്ടാ.
എന്ത് സർപ്രൈസ്?
അതൊക്കെ വന്നിട്ട് പറയാ, വേഗം ഒന്ന് വായോ.
ആ, എന്നാ ദേ വരുന്നു.
ചേട്ടന് സർപ്രൈസ് കൊടുക്കണം. ഓ. ലേ, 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 ലേ. ചേട്ടൻ ഈ സാരി മാലയൊക്കെ കാണുമ്പോ ഞെട്ടും. ചേട്ടൻ വന്നിട്ടാണെങ്കിൽ ചേട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെക്കാൻ. ഹോ, അങ്ങനെ പറയണ്ടേ, കുളിര് പോരാ. അട്ടെ. ഓ. ഇപ്പൊ വരും. ഇപ്പൊ വരും.
അമ്മേ, ഉറങ്ങാന്ന് തോന്നുന്നുണ്ട്. എന്തോരം സ്വർണ്ണ! ഇത് മുഴുവൻ അടിച്ചു മാറ്റി എനിക്ക് 6 മാസത്തേക്ക് ജോലിക്ക് പോണ്ട. ഇതൊക്കെ എന്നെ അടിക്കും. ആരാ? എന്തിപ്പുണ്ടായേ? ആരാ മച്ചാ?
നീ ആരാ? നീ എന്തിവിടെ കാര്യം? ഇത് ചേട്ടൻ വരാറായിട്ട് ഇറങ്ങി പോടാ.
ഞാൻ മാനം മര്യാദയ്ക്ക് കക്കാൻ വന്ന എന്നെ പിടിച്ചിട്ട്.
മാന്യം മര്യാദയ്ക്ക് കക്കാൻ വരെ?
സത്യസന്ധമായി കക്കാൻ വന്ന ഞാനാ.
സത്യസന്ധമായിട്ട് കക്കാൻ പറ്റുമോ?
ഇതിപ്പോ അങ്ങനെ പറഞ്ഞു ഒപ്പിക്കത്. എന്റെ ഇഷ്ടം ഞാൻ കക്കാൻ വന്നു, ശരിയാ?
ഓക്കെ, സമ്മതിച്ചു.
എന്റെ ഇഷ്ടം കക്കാൻ വന്ന എന്നെ പിടിച്ചിട്ട് ഉമ്മ വെച്ചിട്ട്.
ഞാൻ എന്റെ ഭർത്താവാന്ന് കരുതിട്ട് ഞാൻ ഉമ്മ വെച്ചത്.
ആ. അതെന്തായാലും നന്നായി.
നാലഞ്ച് മക്കളുടെ അമ്മയാട്ടാ. നീ ഇന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോ. അവരങ്ങനെ അറിഞ്ഞാലുണ്ടല്ല.
അഞ്ച് മക്കളാ?
അഞ്ചേറ്റ വയറായത്.
എന്തുട്ട് പറ്റി പറയുന്നത്?
ഡാ ഡാ.
നിങ്ങളോട് ഞാൻ പറഞ്ഞു.
ഡാ, ഇവിടെ വാ.
ആ, നിങ്ങളോട് ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങി പോയില്ലാന്ന്.
ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടു.
ആ, നാട്ടുകാരെ വിളിക്ക് വിളിക്ക് വിളിക്ക്. നാട്ടുകാർ വരുമ്പോ ഞാൻ പറയും നിങ്ങൾ വിളിച്ചിട്ടാ ഞാൻ നിങ്ങൾ വന്നേന്ന്.
നീ പറഞ്ഞ നാട്ടുകാരങ്ങനെ വിശ്വസിക്കില്ല.
വിശ്വസിക്കുമല്ലോ.
നിനക്ക് എന്നെ കുറിച്ച് ശരിക്കും അറിയില്ല. ഞാൻ ആരാണെന്ന് നീ എന്താ വിചാരിച്ചേ?
ചേച്ചിനെ കുറിച്ച് നല്ല വിചാരാ.
ചുള്ളിക്കമ്പ് പോലത്തെ ശരീരം വെച്ച് അവൻ കാമദേവൻ കളിക്കാൻ വന്നിരിക്കയാ.
ചേച്ചി, അങ്ങനെ കളിയൊന്നും വേണ്ട. ഇത് കൂരിട്ടേ മുടിയില്ലെങ്കിൽ ഞാൻ സുന്ദരനാണ്ടാ. ഞാൻ സുന്ദരനാ.
ഭഗവാനെ, അല്ലെങ്കിലേ സംശയരോഗിയാ എന്റെ കെട്ടിയോ.
അയ്യോ.
നീ ഇവൻ പറഞ്ഞത് വിശ്വസിച്ചു കൂടി കഴിഞ്ഞ എന്റെ കുടുംബം കലങ്ങി പോവൂലേ?
വിശ്വസിക്കട്ടെ. അങ്ങനെ നേരെ വിളിക്കുവാ.
ദൈവത്തോട് ഒന്നിറങ്ങി പോവോ?
പോവാലോ. ഞാൻ വന്ന കാര്യം നടക്കണം.
എന്ത് കാര്യം?
ഈ ഞാൻ കക്കാനാണല്ലോ വന്നത്. അമ്മ ആ വളയും മാലി കൂരി ഞാൻ അവിടെ പോക്കോളാം.
ആ, ഞാൻ തരത്തില്ലതൊന്നും.
അന്നാ ഞാൻ പോവില്ല, ഞാൻ അവിടെ നിന്നോളാം.
ഇതെന്റെ ചേട്ടൻ വരുമ്പോ കാണിക്കാനുള്ള സർപ്രൈസാ.
ഞാൻ പോവില്ല, ഞാനിവിടെ നിന്നോളാം. ആ, ഞാൻ പോയിട്ട് പറഞ്ഞോളാം.
അയാളിപ്പോ വരോടാ?
ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ വിളിച്ചാൽ അവിടെ ചെല്ലു.
വളയമാല നന്ന നീ പോകും.
വളയും മാല ഞാനവിടെ പോക്കോളാം.
വേണല്ലേ?
ഇന്നോ? ഇനി
വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്. ഈ കുടുംബപ്പാട്ട് വരെ എത്തണം. 10 പൈസ ഇല്ല. ആ അളമാരി ഇനി കാശൊക്കെ എടുത്തോണ്ടാ ഞങ്ങൾ പോക്കോളാം.
നീ സ്വർണം തന്നാ പോകുന്നല്ലേ എന്നോട് പറഞ്ഞത്?
പോവാനുള്ള കാശില്ലല്ലോ. ആ മാല ആളമാരുടെ കാശ് വായ കൊണ്ടേ. എന്നാ ഞാൻ അങ്ങോട്ട് പോവാം, ഇല്ലെങ്കിൽ ഞാനവിടെ നിൽക്കും.
ഇതും പിടിച്ചോ, ഒന്ന് ഇറങ്ങി പോരെ കുടുംബത്തിൽ നിന്നെങ്കിലും.
എന്ത് നല്ല ആചാരം! എല്ലാ വീടുകളിലും ഇതുപോലെ ആചാരങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ദിവസവും പണിക്ക് പോലെ നല്ല സുഖമായിട്ട് ജീവിക്കാം.
ദാ ഇങ്ങടൊന്ന്.
എന്താ?
എന്റെ വളയമാല ആരാ കൊണ്ടോണേ?
ഞാൻ ദേ കൊണ്ടുപോണു.
എന്റെ അലമാരിയിരിക്കുന്ന കാശ് ആരാ കൊണ്ടോണേ?
ഞാൻ ദേ കൊണ്ടുപോണു.
പിന്നെന്തിനാടാ ഞാനിവിടെ നിക്കണത്?
പിന്നെ?
ഞാനും വരും നിന്റെ കൂടെ.
അപ്പൊ ഭർത്താവ് സർപ്രൈസ് കൊടുക്കണേ.
ഇതൊക്കെയാണ് ഏറ്റവും വലിയ സർപ്രൈസ്.
അങ്ങനെ വരി.
നമുക്ക് പോവാ.
കേട്ടോ.